കുട്ടിക്കാലം, കുട്ടിക്കാലം.
നമസ്കാരം. കുട്ടിക്കാലത്തിലേക്ക് വളരെ സ്നേഹപൂർവമായ സ്വാഗതം. കുട്ടികളുടെയും കൗമാരത്തിന്റെയും മാനസിക പ്രശ്നങ്ങളിലേക്കും പ്രതിസന്ധികളിലേക്കും ഓരോ ലക്കത്തിലും മിഴിതുറക്കുന്ന കുട്ടിക്കാലം ഇന്ന് കുട്ടികളിലെ പഠന പിന്നോക്കാവസ്ഥയാണ് ചർച്ചയ്ക്കെടുക്കുന്നത്. വളരെ ഗൗരവതരമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ് കുട്ടികളിലെ പഠന പിന്നോക്കാവസ്ഥ. ഒരുപക്ഷെ ആഴത്തിൽ ആലോചിക്കുമ്പോൾ കുട്ടികളുടെ മാനസിക പ്രശ്നങ്ങളിലേക്ക് വരെ വിരൽ ചൂണ്ടാവുന്ന ഈ വിഷയത്തെ നമ്മൾ ചർച്ചയ്ക്കെടുക്കുകയാണ്. വീണ്ടും സ്വാഗതം.
കുട്ടിക്കാലം, കുട്ടിക്കാലം, കുട്ടിക്കാലം.
സാർ, വളരെ വൈപുല്യമാർന്ന ഒരു വിഷയമാണ് കുട്ടികളിലെ പഠന പിന്നോക്കാവസ്ഥ. നമ്മൾ വളരെ ബ്രോഡായിട്ട് ആ വിഷയത്തെ സമീപിക്കുമ്പോൾ സാറിന് മനസ്സിൽ തോന്നുന്ന കാര്യം എന്താണ്?
നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് പഠന പിന്നോക്കാവസ്ഥ എന്നുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് പരീക്ഷയിൽ തോറ്റുപോകുന്നു എന്ന് കാര്യം മാത്രമല്ല. നമ്മൾ കൂടുതലും അതിൽ അർത്ഥമാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിയിട്ടുള്ള കഴിവുകളും നമുക്ക് ലഭിച്ചിരിക്കുന്ന സാഹചര്യങ്ങളോ അനുസരിച്ചിട്ടുള്ള നല്ല ഒരു പ്രവർത്തനം പഠന കാര്യങ്ങളിൽ കുട്ടികളിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തി നമ്മൾ പഠന പിന്നോക്കാവസ്ഥയിലാണെന്ന് പറയും. ഇപ്പൊ നമുക്ക് ഉദാഹരണമായിട്ട് നോക്കുവാണെങ്കിൽ ഒരു 50 പേരുള്ള ക്ലാസ്സിൽ ഏകദേശം ആദ്യത്തെ ഒരു 10 പേര് അല്ല ഒരു 20 പേരെങ്കിലും ഓക്കെ അവര് പഠിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവർക്ക് ദൈവം കൊടുത്തിട്ടുള്ള കഴിവുകളും മാതാപിതാക്കളുടെ സാഹചര്യങ്ങളും ഉപയോഗിച്ച് ചിലപ്പോൾ അവർ പരിശ്രമിക്കാം. പക്ഷെ ആ 50 പേരിൽ പിന്നെയുള്ള 30 പേരും പഠിക്കുന്ന കാര്യത്തിൽ അവർക്ക് അത്രേതാവുന്ന രീതിയിൽ ഒരു പരിശ്രമം ഉണ്ടാവണമെന്നില്ല. That means നമുക്ക് നോക്കുവാണെങ്കിൽ മോർ ദാൻ 50% സ്റ്റുഡൻസും ഈ പഠന പിന്നോക്കാവസ്ഥയുടെ കാര്യങ്ങളിലാണ്, അല്ലെങ്കിൽ പഠന പിന്നോക്കാവസ്ഥയിലാണ് കൂടുതലായി. അതിന് നമുക്ക് തീർച്ചയായിട്ടും അതിന് ഈ വലിയ ഒരു തോതിൽ കാണുമ്പോൾ നമുക്ക് കുറേയധികം സൈക്കോളജിക്കൽ ആവുന്ന കാരണങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്.
എന്തൊക്കെയാണ് സാർ പ്രധാനമായിട്ടും സൈക്കോളജിക്കലായിട്ടുള്ള കാരണങ്ങൾ?
സാധാരണ രീതിയിൽ നമ്മൾ കുട്ടികളെ കാണുമ്പോൾ അവർക്കൊരു പ്രശ്നമുള്ളതായിട്ട് തോന്നത്തില്ല. നമ്മൾ കാണുമ്പോൾ അവർ നന്നായിട്ട് പഠിക്കുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു, നന്നായിട്ട് സംസാരിക്കുന്നു. പക്ഷെ അവരുടെ റിയൽ ഇഷ്യൂസിലേക്ക് കടക്കുമ്പോൾ ഒരു പക്ഷേ ഒരു വ്യക്തിയുടെ എല്ലാ സെൻസസും പൂർണ്ണമായിട്ടും വർക്ക് ചെയ്യണമെന്നില്ല. ഉദാഹരണം, ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു കുട്ടി ബോർഡിൽ എഴുതുന്ന എല്ലാം കാണണമെന്നില്ല.
ഒരുപക്ഷെ ഒരു കുട്ടിയുടെ കണ്ണിന്റെ ഒരല്പ കാഴ്ചക്കുറവാകാം ആ കുട്ടിയെ കൃത്യമായിട്ട് നോട്ട് എഴുതാൻ സഹായിക്കാതിരിക്കുക. ഒരുപക്ഷെ ക്ലാസ്സിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഒരു ചെവിയുടെ കേൾവിക്കുറവ് മൂലം ആ കുട്ടിക്ക് പൂർണ്ണമായിട്ട് അതിനെ ഉൾക്കൊള്ളുവാൻ സാധിക്കത്തില്ല. അങ്ങനെ പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു പ്രാധാന്യം ഈ പഠനത്തെ കാര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് കരുതുന്നു.
തീർച്ചയായിട്ടും മാതാപിതാക്കൾ ഇതിനെക്കുറിച്ച് തിരിച്ചറിയണം, ഇല്ലെങ്കിൽ അത് വലിയ പ്രശ്നം. അടുത്ത വിഷയത്തിലേക്ക് വന്നാലോ സാറേ?
തീർച്ചയായിട്ടും അടുത്ത ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്ന ഒരു വിഷയമാണ് ബുദ്ധിയിലെ കുറവ്. പെരിഫറിൽ നോക്കുമ്പോൾ കുട്ടിക്ക് ശാരീരികമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, എന്നാൽ ബുദ്ധിയിലെ കുറവ് വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു വിഷയമാണ്. സാധാരണ ഒരാളുടെ ബുദ്ധി എന്ന് പറയുന്നതിന് ഒരു തോത് പറയുകയാണെങ്കിൽ 90-നും 110-നും ഇടയ്ക്കാണ് നമ്മൾ പറയും സാധാരണ ബുദ്ധി എന്ന് പറയും. അതിലും താഴെ വരുമ്പോഴാണ് ബുദ്ധിയിലെ കുറവെന്ന് പറയുന്നത്. ഇതിനെ പല ലെവൽസ് ആയിട്ട് തിരിക്കുന്നുണ്ട്. Mild mental retardation, moderate, severe, profound എന്ന് പറഞ്ഞ്. അപ്പൊ ഈ ബുദ്ധിയിലെ കുറവ്, അതായത് ഇപ്പൊ 90 ബുദ്ധി വേണ്ട കുട്ടിക്ക് ഒരു 69 67 ബുദ്ധിയാണെങ്കിൽ കാര്യങ്ങളെ മനസ്സിലാക്കുവാനും അതിനെ അപഗ്രഹിച്ച് അതിനെ ഒരു പ്രൊഡക്റ്റീവായിട്ട് പുറത്തു കൊണ്ടുവരാനും എക്സാമിനാണെങ്കിലും മറ്റുള്ളവരുടെ പെരുമാറ്റത്തിലാണെങ്കിലും എല്ലാത്തിലും വ്യക്തമായൊരു കുറവ് അവനുണ്ടാവും. ഇത് അവന്റെ പെർഫോമൻസിനെ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ സെൻസറി ഓർഗൻസിലെ പ്രോബ്ലമുകൾ തന്നെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒന്നാണ് ബുദ്ധിയിലെ കുറവും.
ഇതേപോലെ തന്നെയാണ് ഇപ്പൊ ബുദ്ധിശക്തിയുടെ ഏറ്റക്കുറച്ചിലുകൾ നമുക്ക് ഈ പറയുന്ന പോലെ പഠനത്തിന്റെ കാര്യത്തിൽ. അതിപ്പോ എനിക്ക് തോന്നുന്നു മാതാപിതാക്കൾ ഒരു ബുദ്ധിശക്തിയുടെ ആ അളവനുസരിച്ച് ഇപ്പൊ മാതാപിതാക്കളും ബോധ്യപ്പെടുന്നുണ്ട് അവന്റെ പെർഫോമൻസ് ലെവൽ. ഇതേപോലെ തന്നെയാണ് ചിലപ്പോൾ ബുദ്ധിശക്തിയിലൊന്നും കുറവില്ലെങ്കിലും ആ കുട്ടിക്ക് ഈ ക്ലാസ്സിലെടുക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ നമ്മൾ ചിലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട് ചില കുട്ടികളിൽ ഈ പറയുന്ന പോലെ ഒരു attention deficit hyper activity disorder എന്ന് പറയുന്ന ഒരു ചെറിയൊരു പ്രോബ്ലം നമ്മൾ കാണുന്ന പോപ്പുലേഷനിൽ ഏകദേശം ഒരു 10 to 15% കുട്ടികളിലും ഈ ഒരു attention deficit hyper activity disorder ഉണ്ട്. അവർക്ക് ശ്രദ്ധയെ കേന്ദ്രീകരിക്കാൻ പറ്റില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ ഒരു ക്ലാസ്സിൽ ഒരു 40 മിനിറ്റ് ആണ് ഒരു പീരീഡ് ആയിരിക്കുന്നെങ്കിൽ നമുക്ക് അത്രയും സമയം ശ്രദ്ധേനെ നിലനിർത്താൻ പറ്റുന്നില്ല. ഈ പറയുന്ന ഡിസോർഡർ ഉള്ള കുട്ടികൾക്ക് ആദ്യത്തെ ഒരു 3 മിനിറ്റ് കഴിയുന്നതോടുകൂടി തന്നെ അവർ ഡിസ്ട്രാക്റ്റഡ് ആയി, അവർക്ക് ശ്രദ്ധേനെ ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. ഈ പ്രശ്നം കൊണ്ട് തന്നെ അവരുടെ അക്കാദമിക് പെർഫോമൻസിലൊരു കുറവ് വരാം. That means ബുദ്ധിശക്തി എത്ര അളവിലുണ്ട്, സെൻസ് ഓർഗൻസ് നന്നായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും ചിലപ്പോഴൊക്കെ ഈ പറയുന്ന അറ്റൻഷൻ ഡെഫിസിറ്റ് കൊണ്ട് ശ്രദ്ധേനെ നിലനിർത്താൻ പറ്റാതെ അതും ഒരു പ്രോബ്ലമാണ്.
വേറൊന്നാണ് ലേണിംഗ് ഡിസബിലിറ്റി. ഒരു വ്യക്തിക്ക് സാധാരണ രീതിയിലുള്ള ഇന്റലിജൻസ് ഉണ്ടെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിലും ആ വ്യക്തിക്ക് ചിലപ്പം എഴുതുന്ന കാര്യത്തിൽ വളരെ പിന്നോക്കാവസ്ഥയിലായിരിക്കാം. കാരണം എഴുതുന്നത് തിരിച്ചെഴുതുക, നോർമലായിട്ടുള്ള അക്ഷരങ്ങളെ കൃത്യമായിട്ട് എടുത്തെഴുതാൻ അറിയാൻ മേലാതിരിക്കുക, ചില വാക്കുകൾ ചില ലിപികൾ കറക്റ്റായിട്ടുള്ള രീതിയിൽ അതിന്റെ ഓർഡറിലായിരിക്കില്ല എഴുതുന്നത്, പുറകോട്ടും മുമ്പോട്ടും മാറി എഴുതുക. അപ്പം അങ്ങനെയുള്ള റീഡിംഗ് ഡിസോർഡർ എന്ന് നമ്മൾ പറയും. അതുപോലെ തന്നെ വായിക്കുന്നതിൻ്റെ അകത്ത് പ്രശ്നം ഉണ്ടാകാം. വ്യക്തിക്ക് വായിക്കാൻ ചില വാക്കുകൾ കൂട്ടി വായിക്കാൻ അറിയത്തില്ല, ചിലപ്പം ചില വാക്കുകൾ മിസ് ചെയ്യുക അല്ലെങ്കിൽ ഒമിറ്റ് ചെയ്യുക, അതവിടെ കാണാതെ അടുത്ത വാക്ക് വായിക്കുക, അല്ലെങ്കിൽ മുൻപുള്ള വാക്ക് രണ്ടു പ്രാവശ്യം വായിക്കുക, ഊരിക്കുത്തി വായിക്കുക, ചില വാക്കുകൾ കണ്ടില്ല എന്ന് വെക്കുക. അതുപോലെ അതിനെ റീഡിംഗ് ഡിസോർഡർ എന്ന് പറയും. ഇതുപോലെ തന്നെ കാൽക്കുലേറ്റ് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ കണക്കില് ചില വാക്കുകൾ അതിന്റെ ചിഹ്നങ്ങൾ മനസ്സിലാക്കാൻ പറ്റാതെ ഗുണിക്കേണ്ടതാണോ ഹരിക്കേണ്ടതാണോ അത് മനസ്സിലാക്കാൻ പറ്റാതെ മറ്റെന്തെങ്കിലും ചെയ്യുക. അതുപോലെ തന്നെ എഴുതി അതിന്റെ ഫലം എഴുതി എടുത്ത് എഴുതുമ്പോൾ അത് മാറിപ്പോവുക. അതുപോലെ തന്നെ 9 തിരിച്ച് 6 എഴുതുക, 6 9 എഴുതുക. അപ്പൊ ഇങ്ങനെയുള്ള കണക്കിൽ വരുന്ന പ്രശ്നങ്ങൾ, ഇതിന് മൂന്നിനെയും കൂടെ ഒന്നിച്ചാണ് നമ്മൾ ലേണിംഗ് ഡിസോർഡർ അല്ലെങ്കിൽ ലേണിംഗ് ഡിസബിലിറ്റി എന്ന വാക്കിൽ ഉൾപ്പെടുത്തുക.
തീർച്ചയായിട്ടും
അടുത്ത പ്രധാനപ്പെട്ട ഒരു റീസൺ നമ്മൾ കണ്ടെത്തിയിട്ടുള്ള കുട്ടികളിൽ ഈ പറയുന്ന ചില മാനസിക അസുഖങ്ങൾ ഉണ്ടാവാം. അപ്പൊ നമുക്കറിയാം ചിലപ്പോഴൊക്കെ നമ്മൾ എക്സാം ഫോബിയ, എല്ലാം നന്നായി പഠിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷെ പരീക്ഷയെ നേരിടാനുള്ള ചില പേടി ഉണ്ടാവുന്നു, ഭയം ഉണ്ടാവുന്നു. എക്സാം ഫോബിയ ഉണ്ടാകുമ്പോൾ അവരുടെ അക്കാദമിക് പെർഫോമൻസിൽ മാർക്കുകളുടെ കാര്യത്തിൽ ശരിക്കും വ്യത്യാസം വരും
അത് വളരെ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു വിഷയമാണ്.
കൂടുതൽ
ആങ്സൈറ്റി ഗുളികളൊക്കെ കഴിച്ചിട്ട് കുട്ടികൾ പരീക്ഷ എഴുതുന്ന സാഹചര്യം ഒക്കെ രൂപപ്പെടുന്നുണ്ട്.
പരീക്ഷ എഴുതുന്നത്. ഇതേപോലെ തന്നെയാണ് ചില മറ്റു മാനസിക അസുഖങ്ങൾ. ഈ പറയുന്ന പോലെ ചിലപ്പോഴൊക്കെ ഡിപ്രഷൻ ഉണ്ടാവാം പരീക്ഷയുടെ, അല്ലെങ്കിൽ ആ സമയങ്ങളിലൊക്കെ ആ കുട്ടിക്ക് ദുഃഖം കൂടുതലായിട്ട് അനുഭവപ്പെടാം.
ഇത് തന്നെയാണോ സാറേ ഞാൻ അതിനോട് ചേർത്ത് ചോദിക്കുകയാണ്, ഇപ്പൊ പരീക്ഷാ ദിവസങ്ങളിൽ പനി വരിക, അങ്ങനെ ഒരു കുട്ടിയെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഇതുമായിട്ട് ചേരുന്ന വിഷയമാണോ? കാര്യമാണ്.
നമുക്കറിയാം ചിലപ്പോൾ ആങ്സൈറ്റിയെ താങ്ങാൻ പറ്റാതിരിക്കുമ്പോൾ മനസ്സ് കണ്ടെത്തുന്ന ഒരു മറ്റൊരു മാർഗമാണ് ശാരീരിക അസുഖങ്ങളായിട്ട് അത് പ്രകടിപ്പിക്കുക. കാരണം പനി വരുന്നു എന്ന് പറയുമ്പോൾ വീട്ടുകാരും ചിലപ്പോൾ ഈ പരീക്ഷയിൽ പോയി എഴുതണമെന്ന് പറയണമെന്നില്ല. അപ്പൊ കുട്ടി ആ ഒരു സ്ട്രെസ്സിനെ നേരിടാൻ മനസ്സ് കണ്ടെത്തുന്നത് ചിലപ്പോ നമുക്ക് എല്ലായ്പ്പോഴും അത് തന്നെയാണ് റീസൺ എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അത്തരത്തിലുണ്ടാവുന്ന കുട്ടികളുണ്ട്.
തീർച്ചയായിട്ടും
ഇതിനോടൊപ്പം തന്നെ ഇപ്പൊ ഇത്രയും മാനസിക പ്രശ്നങ്ങളാണ്, പഠനവൈകല്യമാണ്, ബുദ്ധിക്കുറവാണ്, പഠിക്കാൻ ബുദ്ധിമുട്ട് എന്ന് പറയുമ്പോൾ തന്നെ പഠിക്കാൻ താല്പര്യമില്ലാത്ത കുട്ടികളുണ്ട്. എല്ലാത്തിനെയും ഒരു കാറ്റഗറൈസ് ചെയ്യാൻ പറ്റത്തില്ല. പഠിക്കാനുള്ള താല്പര്യമില്ലായ്മ, അതായത് ഞങ്ങൾ പറയും സ്വഭാവ വൈകല്യമുള്ളവർ അല്ലെങ്കിൽ കണ്ടക്ട് ഡിസോർഡർ എന്ന് പറയും. റൂൾസിനെ ബ്രേക്ക് ചെയ്ത് നടക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അവർക്ക് പഠനത്തെക്കാൾ പ്രാധാന്യം മറ്റു പല കാര്യങ്ങളിലായിരിക്കും. അപ്പൊ താല്പര്യമില്ലായ്മ കൊണ്ട് മാത്രം പഠനം പുറകോട്ട് പോകുന്ന കുട്ടികളുമുണ്ട്. അപ്പൊ അതും ഈ കാറ്റഗറിയിൽ പെടുന്നത് തന്നെയാണ്.
അപ്പൊ നമുക്കിപ്പോ ഇതിനൊന്ന് ഫസ്റ്റ് ഒന്ന് പെട്ടെന്നൊന്ന് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ പ്രധാനപ്പെട്ടതായിട്ട് ഈ പറയുന്ന ഒരു 6 കാരണങ്ങളാണ് നമ്മൾ കാണുന്നത്.
തീർച്ചയായിട്ടും
ഇന്ദ്രിയങ്ങളുടെ അളവിലുണ്ടാവുന്ന ആ ശക്തിയിലുണ്ടാവുന്ന കുറവ്, ബുദ്ധിശക്തിയുടെ ഏറ്റക്കുറച്ചിലുകളായിരിക്കാം. ഇതേപോലെ തന്നെ ചിലപ്പോൾ ഈ പറയുന്ന പോലെ attention deficit hyper activity disorder ആയിരിക്കാം, ലേണിംഗ് ഡിസബിലിറ്റി പഠന വൈകല്യം എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടാവാം, ഇല്ലെങ്കിൽ മറ്റു സൈക്കോളജിക്കലാവുന്ന ആങ്സൈറ്റി, ഫോബിയ, ഇല്ലെങ്കിൽ ഈ പറയുന്ന ഡിപ്രഷൻ എന്ന് പറയുന്ന ചില ഡിസോർഡേഴ്സ് ആയിരിക്കാം.
attention
ഇതേപോലെ തന്നെ ഇതൊന്നുമില്ലെങ്കിലും സാറ് സൂചിപ്പിച്ച പോലെ ഈ പറയുന്ന മോട്ടിവേറ്റഡ് അല്ല, അവർക്ക് അതിനെ പഠനത്തേക്കാൾ ഉപരി മൊബൈലും മറ്റു കാര്യങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഈ പറയുന്ന കണ്ടക്ടിന്റേതാവുന്ന ചില പ്രശ്നങ്ങൾ കൊണ്ട് ഈ കാരണങ്ങളൊക്കെയാണ് സാധാരണയായിട്ട് ഈ പഠന പിന്നോക്കാവസ്ഥയിൽ വരുന്നത്.
ചർച്ചയുടെ ഒന്നാം ഘട്ടത്തിൽ നമുക്കതിന്റെ വിവിധ വിഷയമേഖലകളിലേക്ക് പോയി. രണ്ടാം ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു അതിന്റെ നിർണയത്തെ സംബന്ധിച്ച് സംസാരിക്കാം. അച്ഛനൊന്ന് തുടങ്ങി വെക്കാം.
തീർച്ചയായിട്ടും ഈ കുട്ടി ഒരു ക്ലാസ്സിൽ എല്ലാ വിഷയങ്ങൾക്കും ജയിക്കുന്നില്ല. ചില വിഷയങ്ങൾക്ക് പ്രത്യേകിച്ച് വളരെ വളരെ കുറവ് മാർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ ഒരു കണ്ണ് ടെസ്റ്റ് ചെയ്യണം. തീർച്ചയായിട്ടും അവരുടെ ചെവി ടെസ്റ്റ് ചെയ്യണം. അതിനുവേണ്ടി പ്രത്യേകം അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട ഡോക്ടേഴ്സിനെ തന്നെ ഇവർ പോയി കാണണം. പലപ്പോഴും നമ്മൾ അത് തിരിച്ചറിയണമില്ല. ക്ലാസ്സിലെ ടീച്ചറിനാണ് ഇത് കൂടുതലും ഒബ്സർവ് ചെയ്യുവാനും അതുപോലെ തന്നെ അത് ഐഡന്റിഫൈ ചെയ്യുവാനും കുട്ടിയുടെ മാർക്ക് കുറയുന്നു എന്നുമുണ്ട് കുട്ടി പഠിക്കാത്തതിന്റെ കാരണം അന്വേഷിക്കാൻ ടീച്ചേഴ്സിന് കടമയുണ്ട്.
കാരണം ഇപ്പോ ഞങ്ങളുടെ അടുത്തൊക്കെ വന്നിട്ട് ചില മാതാപിതാക്കൾ തന്നെ കുട്ടി നോട്ടുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടല്ല വരുന്നത്, ഇല്ലെങ്കിൽ പറയുന്നു TV കാണുമ്പോൾ വളരെ അടുത്ത് വന്നിരുന്ന് കാണുന്നു, മീൻസ് TV കാണാൻ വളരെ അടുത്ത് തന്നെ കാണുന്നു, കുറച്ച് ഭയങ്കരമായിട്ട് ചെവി പിടിക്കുന്നത് പോലെ.
അല്ലെങ്കിൽ ഒരു ചെവി ഇങ്ങനെ ചേർത്ത് പിടിച്ചു, ഏതെങ്കിലും ഒരു ചെവി.
അപ്പൊ ഇതിൽ നിന്നൊക്കെ മാതാപിതാക്കളും ഈ പറയുന്ന ടീച്ചേഴ്സും നിരീക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം കുട്ടിയുടെ റിസപ്റ്റീവായിട്ട് നമുക്ക് ഈ പറയുന്ന സാഹചര്യങ്ങളിൽ നിന്ന് കിട്ടേണ്ടതാവുന്ന ചില കാര്യങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റാത്ത അളവിൽ അല്ലെങ്കിൽ അതിന് തക്കതായ രീതിയിൽ അവരുടെ ഇന്ദ്രിയങ്ങൾ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ പഠനത്തിൽ കൂടുതലും നമുക്കറിയാം കാഴ്ചയും ഈ കേൾവിയാണ് കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇന്ദ്രിയങ്ങൾ. അപ്പൊ അതിൽ എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ട്. ഇപ്പൊ നമുക്ക് തീർച്ചയായിട്ടും അറിയാം അതിൽ സ്പെഷ്യലിസ്റ്റുകളുണ്ട് കണ്ണിന്റെ കുറവുകളെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ, കേൾവിയുടെ കുറവുകളെ തിരുത്തിയെടുക്കാനായിട്ട്. അപ്പൊ മാതാപിതാക്കളൊന്ന് നിരീക്ഷിക്കണം, ഈ അഞ്ച് ഇന്ദ്രിയങ്ങളിൽ പഞ്ചേന്ദ്രിയങ്ങളിൽ എന്തെങ്കിലും കുറവുകളുണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ റിസപ്ഷൻ കൃത്യമായിട്ട് നടക്കുന്നില്ല.
പക്ഷെ നമ്മളിപ്പോ പലപ്പോഴും ചെയ്യുന്നത് ഒന്നുകിൽ മാതാപിതാക്കൾ ഇത് കുട്ടിയുടെ അലസതയാണ്, താല്പര്യക്കുറവാണെന്ന് പറഞ്ഞ് മർദ്ദിക്കുകയോ
അതെ,
ചിലപ്പോ
അല്ലെങ്കിൽ അമിതമായിട്ട് ഹരാസ് ചെയ്യുകയൊക്കെയാണ് ഒന്ന്, അല്ലെങ്കിൽ കമ്പയർ ചെയ്ത് കുട്ടിയുടെ കോൺഫിഡൻസ് നശിപ്പിക്കുക.
അത് തന്നെ.
രണ്ടാമതൊരു ഘട്ടമുണ്ട്, ഞങ്ങളുടെ കോളേജിലൊക്കെ ഞാൻ നിരന്തരമായിട്ട് കാണുന്നതാണ്, അവര് വീട്ടിൽ ഇരുന്ന് സാറേ സ്വസ്ഥതയില്ല, അതുകൊണ്ട് വിടുന്നുള്ളതേ ഉള്ളൂ, അല്ലെ കെട്ടിച്ചു വിടാൻ വേണ്ടിയിട്ട് കുറച്ച് നാളത്തേക്ക് വിടുന്നേ ഉള്ളൂ, അല്ലാതെ സാറ് ഇതിനെക്കുറിച്ചൊന്നും പറയണ്ട, ഞങ്ങൾക്ക് വേറെ നൂറായിരം കാര്യങ്ങളുണ്ട്, ഇന്നത്തെ ഡെയിലി ജീവിതത്തിന്റെ കാര്യങ്ങൾ കൂട്ടിമുട്ടിക്കാൻ പറ്റുന്നില്ല, പിന്നെയാണ് ഇത്തരം കാര്യങ്ങൾ എന്ന് പറയുന്ന വിഷയത്തിൽ നിന്ന് അകന്നു പോകുന്ന മാതാപിതാക്കളുണ്ട്.
മാതാപിതാക്കൾ
അപ്പൊ
പക്ഷെ ചില മാതാപിതാക്കൾക്ക് ഇവർക്ക് വേണ്ടി പൈസ ഒത്തിരി മുടക്കുന്ന, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ വിട്ട് കുട്ടിക്ക് വേണ്ടി ബാക്കി മിന്നുതാലി വരെ വിറ്റ് കുട്ടികൾക്ക് വേണ്ടി പൈസ മുടക്കി സ്കൂൾ ഫീസ് അടയ്ക്കുന്ന മാതാപിതാക്കളുമുണ്ട്. പക്ഷെ അവർക്ക് അത്രയും പൈസ മുടക്കുന്നതിലും അതിന്റെ ബെനിഫിറ്റ് എടുക്കാതെ പോകുന്ന മാതാപിതാക്കളുണ്ട്. അവരെ കുറിച്ച് കൂടിയാണ് നമ്മൾ കൺസേൺ ആയിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇതില് മറ്റു റീസണുകളെ നമ്മൾ നോക്കുമ്പോൾ ഈ പറയുന്ന പോലെ ബുദ്ധിശക്തിയുടെ ഏറ്റക്കുറച്ചിലുകൾ സാറ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ബുദ്ധിശക്തിയെ സൈക്കോളജിക്കലാവുന്ന ടെസ്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പറയും IQ assessments ഉപയോഗിച്ചിട്ട് അളന്ന് കൃത്യമായിട്ട് തൂക്കി തരാൻ പറ്റും. ഇപ്പൊ നമ്മളൊരു കടയിൽ പോയി പഞ്ചസാര അര കിലോ അല്ലെങ്കിൽ 1 കിലോ വെളിച്ചെണ്ണ എന്ന് പറയുന്നത് പോലെ നമുക്ക് എത്രയാണ് ബുദ്ധിശക്തി എന്നുള്ള കാര്യം കൃത്യമായിട്ട് നമുക്കൊരു IQ അസസ്മെന്റ്സിലൂടെ കണ്ടെത്താൻ പറ്റും.
അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം മാതാപിതാക്കളും ടീച്ചേഴ്സും. അത് സാധാരണ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ് ചെയ്യുന്നത്. വേറെ ഒരു സാധാരണ കൗൺസിലറിനോ ഒരു സൈക്കാട്രിസ്റ്റിനോ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അല്ല, ഞാൻ ഓക്കെ, അച്ഛനത് പറഞ്ഞു, അത് തീർച്ചയായിട്ടും അക്സെപ്റ്റബിളുമാണ്. പക്ഷെ അതിനോട് ചേർത്തൊരു കാര്യമുള്ളത്, ഈ ഒരു തിരിച്ചറിവിലേക്ക്, അതായത് കുട്ടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് എങ്ങനെ യഥാർത്ഥത്തിൽ നമുക്ക് നമ്മുടെ ഒബ്സർവേഷനിലൂടെ എങ്ങനെ ഇത് തിരിച്ചറിയാൻ പറ്റും പഠന പിന്നോക്കാവസ്ഥയിലുള്ള ഒരു കുട്ടി?
ആ
എനിക്ക് തോന്നുന്നു ഇത് വളരെ ചെറുപ്പത്തിലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു കുട്ടിയുടെ ജനനം മുതൽ അവന്റെ ഒരു പല സ്റ്റേജസ് ആയിട്ടാണ് കുട്ടികളുടെ വളർച്ച എന്ന് പറയുന്നത്. ഒരു പ്രത്യേക ഒരു വയസ്സ് 9 മാസമാകുമ്പോഴേക്കും കുട്ടി എഴുന്നേറ്റ് നിന്നു തുടങ്ങും, ഒരു വയസ്സാകുമ്പോഴേക്കും നടന്നു തുടങ്ങും, സംസാരിച്ചു തുടങ്ങുന്ന സമയം ഞങ്ങൾ പറയും cooing stage, babbling stage, telegraphic speech എന്നൊക്കെ പറഞ്ഞ പല സ്റ്റേജുകളുണ്ട്. ഡെഫിനറ്റ് ആയിട്ടും ബുദ്ധിയിൽ കുറവുള്ള കുട്ടികൾക്ക് ഈ സ്റ്റേജിലൊക്കെ ഡിലേസ് വരും, അതായത് താമസം വരും.
താമസം
അതായത് കറക്റ്റ് ഇപ്പൊ ഒരു വയസ്സിൽ നടന്നു തുടങ്ങേണ്ട കുട്ടി ഒരു വയസ്സായിട്ട് നടന്നു തുടങ്ങുന്നില്ല, 1.5 വയസ്സാവുന്നു, സംസാരം വൈകി തുടങ്ങുന്നു. അതായത് മറ്റ് പ്രവൃത്തികൾ മറ്റു കുട്ടികളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എല്ലാം താമസം വരികയാണെങ്കിൽ അത് കൃത്യമായൊരു സൂചകമാണ്, ബുദ്ധിയിലുള്ള വളർച്ചക്കുറവിന്റെയോ ബുദ്ധിക്കുറവിന്റെയോ സൂചകമാവാം. അത് ഇൻഡിക്കേഷനാ. മാതാപിതാക്കൾക്ക് ഇവനെ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കേണ്ട ആവശ്യകതയുണ്ട് എന്നുള്ളതിന്റെ സൂചകമാണത്.
നമുക്കറിയാം, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ഷർട്ടിന്റെ ബട്ടൺസ് ഒക്കെ കൃത്യമായിട്ട് അറിയാം, ഇടതും വലതുള്ള ചെരുപ്പുകൾ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട്. പക്ഷെ അതൊക്കെ കുട്ടിക്ക് ലേറ്റ് ആയിട്ടാണ് പഠിക്കുന്നത്. ബട്ടൺസ് ഇടുമ്പോൾ കറക്റ്റ് ആയിട്ട് വരുന്നില്ല, വലതും ഇടതൊക്കെ മാറിപ്പോകുന്നു.
വലതും ഇടതും
ഈ പറയുന്ന പോലെ സാമൂഹ്യ നിയമങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും ആ കുട്ടിക്ക് ശരിയായ രീതിയിൽ ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നില്ല. മാതാപിതാക്കൾ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ പോലും ശരിയായ രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ വരുന്നില്ല. അപ്പൊ ഇതൊക്കെ മാതാപിതാക്കൾക്ക് നിരീക്ഷിക്കുമ്പോൾ IQ ബുദ്ധിയുടെ കുറവാണോ എന്ന് ചിലപ്പോൾ തിരിച്ചറിയാനായിട്ട് സാധിക്കും.
അപ്പൊ ഇതിപ്പോ കൊച്ചുകുട്ടി, ഒരു തീരെ ഒരു അക്ഷരം പഠിച്ചു തുടങ്ങുന്ന പ്രായത്തിലുള്ള ഒരു കുട്ടി പോയി അക്ഷരം പഠിക്കാനായിട്ട് പോയി തിരിച്ചു വന്നു. അന്നത്തെ ദിവസം എഴുതും, പക്ഷെ നാളെ പിറ്റേ ദിവസം രാവിലെ സ്ലേറ്റിൽ എടുത്തിട്ട് ഇത് എഴുതാൻ പറഞ്ഞാൽ കുട്ടി മറന്നു പോകുന്നൊരു സാഹചര്യം ചില മാതാപിതാക്കളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
പോവാം.
അത് ഈ പറഞ്ഞ പോലുള്ളൊരു പ്രശ്നമാണ്.
അല്ല, അതിന്റെ ട്രെയിനിങ്ങിന്റെ കുറവുണ്ടോന്നും നമ്മൾ നോക്കണം. മാതാപിതാക്കൾ പല പ്രാവശ്യം ട്രെയിനിങ് ചെയ്തു, വീണ്ടും മറന്നു പോകുന്നു, വീണ്ടും ട്രെയിനിങ് കൊടുക്കുന്നു, മറന്നു പോകുമെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിക്ക് എവിടെയോ ഒരു കുറവുണ്ട്. അത് സൈക്കോളജിസ്റ്റാണ് കണ്ടുപിടിക്കേണ്ടത് എവിടെയാണെന്ന്.
നമുക്കൊരു IQ അസസ്മെന്റിലൂടെ നമുക്ക് അതിന്റെ കാരണത്തെ കണ്ടെത്താനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. ഇന്ന് പലപ്പോഴും നമ്മുടെ സ്കൂളിൽ കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, 10ാം ക്ലാസ്സിൽ നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽ ബുദ്ധിശക്തി കുറവുള്ള കുട്ടികൾക്ക് നമ്മൾ പറയും ബുദ്ധിമാന്ദ്യം. ഇപ്പൊ നമ്മൾ സൈക്കോളജിസ്റ്റുകളെ ഈ പറയുന്ന പോലെ അസസ് ചെയ്ത് കഴിയുമ്പോൾ 70 എന്ന് പറയുന്ന ഒരു IQ സ്കോറിനേക്കാളും ഇന്റലക്ച്വൽ കോഷ്യന്റിനേക്കാളും 70 എന്ന് പറയുന്ന സ്കോറിനേക്കാളും കുറവാണ് എന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് ഒരു പ്രിവിലേജ് കൊടുക്കുന്നുണ്ട് പരീക്ഷയ്ക്കൊരു സഹായിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ സ്ക്രൈബിനെയോ അല്ലെങ്കിൽ മറ്റു തരത്തിലുണ്ടാവുന്ന സഹായങ്ങൾ കിട്ടുന്നുണ്ട്.
സ്ക്രൈബിനോ
ഇല്ലെങ്കിൽ സമയം 90-നേക്കാളും കുറവാണെങ്കിലും അവർക്കൊരു സപ്പോർട്ട്.
സമയം കൂടുതൽ അനുവദിക്കുക.
ഈ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പരീക്ഷയിൽ 10ാം ക്ലാസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ 12ാം ക്ലാസ് എന്ന് പറയുന്ന കടമ്പയെ കടന്നു പോകാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ ഇപ്പൊ ഈ പറയുന്ന പോലെ ആശുപത്രികളായ ആശുപത്രികളൊക്കെ കയറി നടക്കുകയാണ്. എന്റെ മകനെ എങ്ങനെയെങ്കിലും ഒരു സഹായം സ്വീകരിച്ചുകൊണ്ട് പരീക്ഷയിൽ പാസ്സാക്കാൻ. പക്ഷെ അവിടെ എനിക്ക് തോന്നുന്നു ഞങ്ങൾക്കൊക്കെ കൂടുതലും സജസ്റ്റ് ചെയ്യാനുള്ളത് ഒരു 7ാം ക്ലാസ് വരെ, ഇപ്പൊ സാറ് സൂചിപ്പിച്ച ജനനത്തിന്റെ സമയം മുതൽ ഈ കുട്ടിയിലുണ്ടാവുന്ന കുറവുകളെ നമുക്ക് കണ്ടെത്താൻ പറ്റുവാണെങ്കിൽ, IQ deficit ഉണ്ട് എന്നൊരു 7ാം ക്ലാസ്സിലെങ്കിലും നമുക്ക് തിരിച്ചറിയാൻ പറ്റുവാണെങ്കിൽ അവരെ ഈ പറയുന്ന പോലെ ടെക്നിക്കലാവുന്ന ചില കോഴ്സുകളിലൂടെയൊക്കെ പഠിപ്പിച്ചുകൊണ്ട് ജീവിത വിജയത്തിലോട്ട് എത്തിക്കാനായിട്ട് പറ്റും.
ടെക്നിക്കൽ സ്കൂളുകളുണ്ട് അല്ലെ, അത്തരത്തിലുള്ള അവരുടെ വിഷയങ്ങൾ, അതുപോലെ തന്നെ അവരുടെ ചോയ്സസ് ഡിഫറെന്റ് ആകുമ്പോൾ കുറെ കൂടെ ചിലപ്പോൾ മെച്ചപ്പെടാം.
അത് തന്നെ. അത് തന്നെ. ഈ 1 മുതൽ അല്ലെങ്കിൽ നഴ്സറി മുതൽ 7ാം ക്ലാസ് വരെ പഠിക്കുമ്പോൾ തന്നെ പല മാതാപിതാക്കളും പറയും, അച്ഛാ ഇവന് ഒരു 4ാം ക്ലാസ്സുകാരന്റെ ബുദ്ധി പോലും ഇല്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള കുട്ടികളെ പ്രത്യേകിച്ച് എല്ലാ വിഷയത്തിനും 7ാം ക്ലാസ് വരെ പഠിക്കുമ്പം എല്ലാ വിഷയത്തിനും ഒരു 4 വരെയൊക്കെ കുട്ടികൾ നന്നായിട്ട് പെർഫോം ചെയ്യും. ചിലപ്പോൾ ഫസ്റ്റ് റാങ്ക് തന്നെ കിട്ടും മിക്കവർക്കും. പക്ഷെ 4ാം ക്ലാസ് കഴിഞ്ഞ് 5ലേക്ക് വരുമ്പോൾ അവൻ പെട്ടെന്ന് പകുതിയാവുന്നു, അതിലും താഴെയാവുന്നു, 2-3 വിഷയങ്ങൾക്ക് തോക്കാൻ തുടങ്ങുന്നു. എങ്കിൽ തീർച്ചയായിട്ടും ഒരു 7ാം ക്ലാസ് ആകുമ്പോൾ അവന്റെ ഒരു IQ assess ചെയ്യുകയും അവന്റെ പ്രത്യേക ഏതെങ്കിലും കഴിവുകളുണ്ടോ എന്ന് തിരിച്ചറിയുവാനും സൈക്കോളജിസ്റ്റിന് സാധിക്കും. അപ്പം അതിനുള്ള ഒരു IQ ടെസ്റ്റിന് വിധേയമാക്കുകയും കുട്ടി ഒരു 90 കൂടുതലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റേതെങ്കിലും പ്രശ്നമുണ്ടോ, അതാണ് ലേണിംഗ് ഡിസബിലിറ്റി. 90-ന് താഴെയുള്ളവരെ ആരെയും ലേണിംഗ് ഡിസോർഡർ എന്ന് നമ്മൾ ഡയഗ്നോസ് ചെയ്യത്തില്ല. 90 കൂടുതൽ IQ ഉള്ളവർക്ക് അവർക്ക് ഏതെങ്കിലും വായിക്കാനോ എഴുതാനോ കണക്കിലോ പ്രശ്നമുള്ളവരെ മാത്രമേ ലേണിംഗ് ഡിസോർഡർ എന്ന് നമ്മൾ ഡയഗ്നോസ് ചെയ്യത്തുള്ളൂ. നമ്മുടെ പല മാതാപിതാക്കളും ടീച്ചേഴ്സും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അവർക്ക് എന്തെങ്കിലും വായിക്കാൻ അറിയത്തില്ല എന്ന് ഉടനെ അവർ ലേണിംഗ് ഡിസോർഡർ എന്ന് പറയാൻ പറ്റത്തില്ല. മിനിമം അവർക്ക് 90 മുതൽ ഉള്ള IQ ഉണ്ടാവണം, അത്രയും ബുദ്ധിശക്തി ഉണ്ടാകണം. 90-ന് താഴെ വരുന്നവർ 90-നും 80-നും ഇടയ്ക്കുള്ള നമ്മൾ ബിലോ ആവറേജ് എന്ന് പറയും, 80-നും 70-നും ഇടയ്ക്കുള്ള ബോർഡർ ലൈൻ എന്ന് പറയും, 70-ന് മുതൽ 50 വരെയുള്ളവരെ, 70-ന് താഴെ മുതൽ 50 വരെയുള്ളവരെ മൈൽഡ് MR എന്ന് പറയും, 50 മുതൽ 35 വരെ മോഡറേറ്റ് MR എന്ന് പറയും, 35 മുതൽ 20 വരെയുള്ള പ്രൊഫൗണ്ട് സിവിയർ MR എന്ന് പറയും, 20-ന് താഴെയുള്ള പ്രൊഫൗണ്ട് MR എന്ന് പറയും. ഇതിന്റെ അകത്ത് മൈൽഡ് MR എന്ന് പറഞ്ഞാൽ 70 മുതൽ 50 വരെയുള്ള IQ കിട്ടുന്നവർക്ക് തീർച്ചയായിട്ടും പഠിക്കാൻ പറ്റും. പക്ഷെ അവരുടെ വൊക്കേഷൻ, അവരുടെ ഒരു പ്രിഫറൻസ് വേറെ ഏരിയയിലായിരിക്കും. അവർക്ക് ഒരുപക്ഷെ ലാംഗ്വേജ് നന്നായിട്ട് പിക്കപ്പ് ചെയ്യാൻ പറ്റത്തില്ല, ബയോളജിയോ കെമിസ്ട്രിയോ പിക്കപ്പ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അവരുടെ പ്രത്യേക സ്കില്ലുകളുണ്ട്. അവർക്ക് ഒരുപക്ഷെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളായി ഒരുപക്ഷെ സാർ അതിനെക്കുറിച്ച് കൂടുതൽ പറയും.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ബിലോ ആവറേജ് അല്ലെങ്കിൽ മൈൽഡ് മെന്റൽ റിട്ടാർഡേഷനുള്ള കുട്ടികൾ ട്രെയിനബിൾ ആണ്. അത് എപ്പോഴും ഉദാഹരണം പറയാറുണ്ട്. ഇവരോട് സൈക്കിളിനെ പറ്റി ഒരു 5 സെന്റൻസ് എഴുതാൻ പറഞ്ഞാൽ ഒരു ബ്ലാങ്ക് പേപ്പർ അവർ തിരിച്ചു തരും. സൈക്കിള് ഓടിച്ചു കാണിക്കാനോ സൈക്കിളിന്റെ ടയർ അഴിക്കാൻ പറഞ്ഞാൽ ചാടി അവർ ചെയ്തു തരും. എന്ന് വെച്ചാൽ പ്രാക്ടിക്കൽ സ്കിൽസ് ഇവർക്ക് കൂടുതലായിരിക്കും.
കൂടുതലാണ്.
തീർച്ചയായിട്ടും ഈ ടെക്നിക്കൽ സ്കൂൾ എന്ന് പറയുന്ന ഒരു വിഭാഗം തന്നെയുണ്ട്. എന്ന് 8, 9, 10 ക്ലാസ്സിൽ കുട്ടികൾക്ക് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ആയിരിക്കും അവർ കൂടുതൽ. പ്രധാനമായിട്ടും electronics, electrical, mechanical, carpentry, sheet, fittings ഈ മേഖലകളിലായിരിക്കും അവർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഇവർക്ക് വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞ സെഷൻ തന്നെയുണ്ട്. രാവിലെ മുതൽ ഉച്ചവരെ ആയിരിക്കും കുറച്ച് സമയം ക്ലാസ്. അതിനുശേഷം വർക്ക്ഷോപ്പിലേക്ക് പോവാണ്. അവിടെയെല്ലാം പ്രാക്ടിക്കൽ കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ 8ാം ക്ലാസ്സിലാണെങ്കിൽ ഒരു വിഭാഗത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യും, 9ാം ക്ലാസ്സിൽ ഒരു വിഭാഗം കോൺസെൻട്രേറ്റ് ചെയ്യും. ഇഷ്ടമുള്ളവർക്ക് പിന്നെ സെലക്ട് ചെയ്യാം. 10ാം ക്ലാസ് ആകുമ്പോൾ വേറൊരു ഏരിയയിലേക്ക് പോവാണ്. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ടും വെർബൽ കപ്പാസിറ്റി കുറവുള്ളവർക്ക് ഈ ഏരിയയിൽ നന്നായിട്ട് ശോഭിക്കാൻ പറ്റും. അപ്പോൾ എഴുതാനുള്ള കുറവുണ്ട് അല്ലെങ്കിൽ ബുദ്ധിയിൽ കുറവുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള മേഖലകളിൽ തിരിച്ചു വിടുവാണെങ്കിൽ ഒരു കൈത്തൊഴിൽ ഇവർ വശമാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഫ്യൂച്ചറിലേക്കാണെങ്കിലും ഇവർക്ക് ഇതിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ട് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഇപ്പോൾ അതിനൊപ്പം തന്നെ 10ാം ക്ലാസ്സിൽ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ കഴിഞ്ഞു, അതിനുശേഷം പോളിടെക്നിക് ഇവർക്ക് മോർ പ്രിഫറൻസ് ഉണ്ട്. ടെക്നിക്കൽ സ്കൂൾ കഴിഞ്ഞവർക്ക് പോളിടെക്നിക് +2ന്റെ ആവശ്യമില്ല, അല്ലാതെ തന്നെ സീറ്റ് അവൈലബിൾ ആണ് ഇവർക്ക്.
ജീവിത വിജയം തീർച്ചയായിട്ടും നമ്മൾ ഈ പറയുന്ന പോലെ റെഗുലർ സ്കൂളുകളിൽ പഠിച്ചിട്ട് മാത്രമൊന്നുമല്ല നമുക്ക് നേടാൻ പറ്റുന്നത്.
അല്ലല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
അവിടെ ജീവിത വിജയം നേടാൻ
യഥാർത്ഥത്തില് അവരവരുടെ സ്കില്ലിലേക്ക് നമ്മൾ എത്തിച്ചേരുക എന്നുള്ളതാണ്.
അതെ, ആ ഫോക്കസ് ആണ് വേണ്ടത്.
നമ്മൾ വിദ്യാഭ്യാസം കൊണ്ട് ലക്ഷ്യം വരുത്തുന്നത്.
അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഒരു കുട്ടിക്ക് ഇപ്പൊ പഠിക്കാനുള്ള ശേഷിയുള്ളത്, ഇപ്പൊ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഈ നമ്മുടെ ഈ വിഷയങ്ങളൊക്കെ എഞ്ചിനീയറിംഗും മെഡിസിനും ഒക്കെ മലയാളത്തിലായിരുന്നെങ്കിൽ കുറെ കൂടെ കുട്ടികൾ ഈ മേഖലയിൽ എത്തിയേനെന്ന് പറയാറുണ്ട്.
പിക്കപ്പ് ചെയ്തേനെ.
എന്ന് പറഞ്ഞാൽ നമുക്ക് പലപ്പോഴും പല കുട്ടികൾക്കും ബാരിയറായിട്ട് വരുന്ന ലാംഗ്വേജാണ്, അല്ല അത്തരത്തിലുള്ള പല പ്രശ്നങ്ങളാണ്.
അതെ, അത് തന്നെ.
എന്ന് പറഞ്ഞ പോലെ ഇവര് ചോയ്സസ് ഡിഫറെന്റ് ആണെങ്കിൽ ചിലപ്പോൾ എത്തിയേക്കാം തീർച്ചയായിട്ടും.
അപ്പൊ മാതാപിതാക്കൾ ഒരിക്കലും എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള കുട്ടികളെ നീ റെഗുലർ സ്കൂളിൽ പഠിച്ച് 10ാം ക്ലാസ്സിൽ പാസ്സായി +2 പാസ്സായി ഡിഗ്രി പാസ്സായി പോകണമെന്നൊന്നും കമ്പൽ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലതായിരിക്കും.
അപ്പം
ഇത്തരത്തിലൊന്ന് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഗൈഡൻസ് ഇങ്ങനെ കിട്ടുവാണെങ്കിൽ ഈ ടെക്നിക്കൽ സ്കൂളൊക്കെ നന്നായിട്ട് പ്രിഫർ ചെയ്യാം കുട്ടികളുടെ.
പക്ഷെ ഇതിപ്പോ സാറ് പറഞ്ഞ ടെക്നിക്കൽ സ്കൂളിന്റെ സാധ്യത, പക്ഷേ ഇപ്പൊ ലാംഗ്വേജിൽ കൂടുതൽ കപ്പാസിറ്റി ഉള്ള ഒരു കുട്ടിക്ക് സാധ്യതയുടെ ഒരു ലോകമില്ല. അവന് മാത്സ് പഠിച്ചാലേ അവന്, അല്ലെങ്കിൽ അല്ലാതൊരു സ്കൂളിന്റെ സാഹചര്യം ഇല്ല. ഉണ്ടോ?
അല്ല, പക്ഷെ എല്ലാ കുട്ടികളും ഒരുപോലല്ല. ആ ഒരു വ്യത്യസ്ത, ഇപ്പം എനിക്ക് 4 മക്കളുണ്ടെങ്കിൽ 4 മക്കളും 4 വ്യത്യസ്ത രീതികളിലായിരിക്കും. 4 പേരും ഒരുപോലെ ഡോക്ടർ ആകണം, ഒരുപോലെ എഞ്ചിനീയർ ആകണമെന്ന് വാശി പിടിക്കില്ല മാതാപിതാക്കൾ. ടീച്ചേഴ്സ് അതുപോലെ തന്നെ എല്ലാ കുട്ടികളെയും മാതാപിതാക്കളും നേരെ CBSEയോ ICSE സ്കൂളിൽ വിടണം എന്ന് വാശി പിടിക്കരുത്. എന്റെ ഒരു മകൻ ഇംഗ്ലീഷ് മീഡിയം CBSEയിലാണ് പഠിക്കുന്നത്, അതുകൊണ്ട് ബാക്കി വരുന്ന എല്ലാവരും CBSE തന്നെ പോകണം എന്ന് വാശി പിടിക്കരുത്. പലപ്പോഴും ഞാൻ കണ്ടിരിക്കുന്ന ICSE സ്കൂളിൽ നഴ്സറി മുതൽ ചേർക്കും, 4ാം ക്ലാസ് ആകുമ്പോൾ അവനെ CBSEയിലേക്ക് മാറ്റും. 10ാം ക്ലാസ്സിൽ മാർക്ക് കുറയും, തോക്കുമെന്നുണ്ടെങ്കിൽ അവനെ സ്റ്റേറ്റിലേക്ക് മാറ്റും.
സ്റ്റേറ്റിലേക്ക് മാറ്റും. അത് കഴിഞ്ഞ് പിന്നെ മലയാളം മീഡിയത്തിൽ കൊണ്ടുചേർക്കും
ഇതൊരു തെറ്റായ പ്രിഫറൻസ് ആണ്. ടീച്ചേഴ്സ് അവരുടെ ഡിവിഷൻ ഫോൾ വരാതിരിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ചില തമാശകളാണ് ഇതൊക്കെ.
തീർച്ചയായിട്ടും. ഇനി സാറ് പറഞ്ഞ അവസാനം ഈ പറഞ്ഞ ഈ കുട്ടി തന്നെ അവസാനം വരുന്നത് പൊതുവിദ്യാലയത്തിലേക്ക് അവസാനം
അപ്പൊ എനിക്ക്
അത് തന്നെ.
വരികയും ചെയ്യും. ഇതൊക്കെയാണ് ഇതിനകത്തൊരു പ്രശ്നം ശരിക്കും.
അവിടെ എനിക്ക് തോന്നുന്നു മാതാപിതാക്കൾ അത് കണ്ടറിഞ്ഞ് നമ്മളൊക്കെ പറയുന്നത് പോലെ തന്നെ ഈ 10ാം ക്ലാസ്സിന്റെ സമയത്ത് ഈ പറയുന്ന IQ അസസ്മെന്റിന് ഓടി വരുന്നതിനേക്കാൾ മുൻപേ തന്നെ കുട്ടികളെ നമുക്ക് അങ്ങനെ ഒരു കുറവുണ്ട് എന്ന് ഇല്ലെങ്കിൽ ഓക്കെ, അത് ഏത് കുട്ടിയാണെങ്കിൽ തന്നെ ആ ഒരു ബുദ്ധിശക്തി ടെസ്റ്റ് ചെയ്യുന്നത് തീർച്ചയായിട്ടും അവരുടെ കപ്പാസിറ്റിയെ നമുക്കറിയാൻ സാധിക്കും.
ഈ സാറ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. പക്ഷെ അതൊരു ലെവലിന് മുകളിൽ വിദ്യാഭ്യാസമുള്ള മാതാപിതാക്കൾക്ക് സാധിക്കും, അല്ലാത്തവരിലേക്ക് ഇതെങ്ങനെ?
അല്ല, സാധാരണ മാതാപിതാക്കൾക്കും സാധിക്കും. അതിനുവേണ്ടിയാണ് സ്കൂളിലെ പേരന്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ, ടീച്ചേഴ്സിന് പ്രത്യേകം ക്ലാസ്സുകൾ, മാതാപിതാക്കൾക്ക് ക്ലാസ്, അതിനൊക്കെ മാതാപിതാക്കൾ അറ്റൻഡ് ചെയ്യണം. എന്റെ കൊച്ചിന് ഭക്ഷണം മാത്രം കൊടുത്താൽ പോരാ, പൈസ മാത്രം കൊടുത്താൽ പോരാ. സ്കൂളിൽ CBSE സ്കൂളിലാണ് എന്റെ മകൻ പഠിക്കുന്നത്, പക്ഷെ എന്റെ തൊഴിൽ റബ്ബർ ടാപ്പിംഗ് മാത്രമാണ്. പക്ഷെ ഞാൻ സ്കൂളിൽ എത്ര രൂപ ചോദിച്ചാലും ഞാൻ ഉണ്ടാക്കി കൊടുക്കും. ഞാൻ പട്ടിണി കിടന്നാണെങ്കിലും. പക്ഷെ അവന് കിട്ടേണ്ട കറക്റ്റായിട്ടുള്ള ഗൈഡൻസ് കിട്ടുന്നില്ല.
അപ്പൊ അതിന് ടീച്ചേഴ്സിന്റെ ഒപ്പം തന്നെ മാതാപിതാക്കൾ വർക്ക് ചെയ്യണം, അവിടെ ചെല്ലണം, അവരെ കാണണം, അവരെ സംസാരിക്കണം, കുട്ടിയുടെ ഈ പറയുന്ന പോലെ. അപ്പൊ ടീച്ചേഴ്സിനൊക്കെ ഇത് കൂടുതൽ ക്ലാസ്സുകളിൽ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, മാതാപിതാക്കളുടെ അടുത്ത് കൺവേ ചെയ്യാനും അതനുസരിച്ച് മാതാപിതാക്കൾക്ക് മോഡിഫിക്കേഷൻ വരുത്താനും പറ്റും.
പക്ഷെ പല സ്കൂളിലും ടീച്ചേഴ്സ് ഈ കുട്ടികളെ കമ്പയർ ചെയ്ത് ഈ തരത്തിലുള്ള ഡെഫിസിറ്റ് ഉണ്ട് എന്നുള്ളൊരു തിരിച്ചറിവില്ലാതെ ചെയ്യുന്ന സാഹചര്യങ്ങളും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, ഇല്ലേ?
ഉണ്ട് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഇപ്പോൾ റീസെന്റ് ആയിട്ട് എന്റെ ബ്രദറിന്റെ കുട്ടി പഠിക്കുന്ന സ്കൂളിൽ പഠിക്കാൻ പുറകോട്ടാണ് ഈ ടീച്ചർ ഇൻഫോം ചെയ്യുന്നില്ല. ഇനി സപ്പോസ് സ്കൂൾ മാറ്റിയാലോ എന്ന് പേടിച്ചു വരെ ഒരു
കാരണം ഡിവിഷൻ ഫോൾ ഉണ്ടാകുന്നുള്ള പേടി കൊണ്ടും ടീച്ചറിന്റെ ജോലി പോകുന്നുള്ള പേടി കൊണ്ടാണ്.
അങ്ങനെ ഇൻഫോം ചെയ്യാത്തവരുണ്ട്. അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പരിപാടി നെഗ്ലക്ട് ചെയ്തും കിട്ടുവെക്കും. അത് ഏറ്റവും അവസാനം 10ാം ക്ലാസ്സൊക്കെ എത്തിയതിനു ശേഷമായിരിക്കും, അല്ലെങ്കിൽ 9ാം ക്ലാസ് എത്തിയതിനു ശേഷമായിരിക്കും നമ്മുടെ അടുത്ത് ഈ കുട്ടികൾ വരുന്നത്. ഒരു പ്രധാന പ്രോബ്ലം വരുന്നത് ഒരുപക്ഷെ ബുദ്ധിയിലെ കുറവായിരിക്കാം, അല്ലെങ്കിൽ സെൻസറി പ്രോബ്ലംസ് ആയിരിക്കാം. ഇവർക്ക് പറ്റാത്ത ഭാരം ഇവരിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോൾ മറ്റ് സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ഒത്തിരി ഉണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ ഫിസിക്കൽ പ്രോബ്ലംസ് ആയിട്ട് ഹോസ്പിറ്റൽസിൽ കയറുന്നു, MRI scan ചെയ്യുന്നു, തലവേദനയാണ്, EEG scan ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു, പ്രോബ്ലംസ് ഒന്നുമില്ല. മറ്റ് ഫിസിക്കൽ പ്രോബ്ലംസ് ആയിട്ട് പോകുന്നു, മറ്റ് ഇഷ്യൂസിലേക്ക് ഇത് പോവുകയാണ് ബേസിക്കലി ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ കുട്ടികളെയും കൊണ്ട് കൗൺസിലേഴ്സിന്റെ അരികെ പോയിട്ട് ഒരു കാര്യവുമില്ല. കൗൺസിലേഴ്സിന് അതിനെക്കുറിച്ച് യാതൊരുവിധ ബോധവുമില്ല. അതുപോലെ തന്നെ സൈക്കാട്രിസ്റ്റിനെ നേരിട്ട് കാണേണ്ട കാര്യമില്ല. കാരണം അവർക്കല്ലാതെ തന്നെ ഒത്തിരി പേഷ്യൻസിനെ കാണുവാനായിട്ടുണ്ട്. അവർക്ക് ഒരു മണിക്കൂർ എടുത്ത് ഒരു IQ test ചെയ്യാനുള്ള അവർക്ക് കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാം, സൈക്കാട്രിസ്റ്റ് അത് ചെയ്യുകയും ചെയ്യും. പക്ഷേ പലപ്പോഴും അവർക്ക് അതിനുള്ള സമയമില്ല. അതിനേക്കാൾ ഏറെ വൈവിധ്യങ്ങളായ സൈക്കാട്രി പ്രോബ്ലംസിനെ അവർക്ക് ഫേസ് ചെയ്യാനായിട്ടുണ്ട്.
വിഷയങ്ങൾ ചെയ്യാറുണ്ട്.
അപ്പം ഇതിനുവേണ്ടി തന്നെ പഠിച്ച് അതിനുവേണ്ടി സ്കില്ലായിരിക്കുന്നവരാണ് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്. തീർച്ചയായിട്ടും അവരുടെ ഇരിക്കെ തന്നെയാണ് അവർ പോകേണ്ടത്. ഒരു കൗൺസിലിംഗ് കഴിഞ്ഞ് ഒരു വ്യക്തിയെ മറ്റുള്ളവർക്ക് അത് അതുപോലെ മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ട് മാതാപിതാക്കൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം ഈ കാര്യം, ടീച്ചേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കണം.
നമ്മൾ വളരെ ഗൗരവമായ ഈ വിഷയം ചർച്ചക്കെടുത്തപ്പോ നമ്മൾ ചർച്ച അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ കുട്ടികളെ വളരെ വൈകി, പ്രത്യേകിച്ച് 10ാം ക്ലാസ്സിലൊക്കെ എത്തിച്ചു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ജീവിതത്തിലേക്കുള്ള ഒരു പ്രവേശനത്തിന്റെ ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ ഇത്തരം ടെസ്റ്റുകൾ നടത്തി അല്ലെങ്കിൽ അവന്റെ പ്രശ്നം കണ്ടെത്തിയിട്ട് കാര്യമില്ല. വളരെ ഏർലി സ്റ്റേജസിൽ തന്നെ ഇത് കണ്ടെത്താനായിട്ട് സാധിക്കണം. നമ്മൾ നാട്ടിൻപുറത്ത് പറയാറുണ്ട്, കതിരിൽ കൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ല എന്ന്. വളരെ നേരത്തെ തന്നെ നമ്മുടെ കുട്ടിയുടെ പ്രതിസന്ധി എന്താണ്, പ്രശ്നം എന്താണ്, മാനസികമായിട്ടുള്ള വൈകല്യം എന്താണ്, പഠനത്തിന് അവൻ പിന്നോക്കം നിൽക്കാനുള്ള കാരണം എന്താണ് എന്ന് നേരത്തെ തന്നെ കണ്ടെത്തുവാനും അങ്ങനെ കണ്ടെത്തി അതിന് പരിഹാരം വളരെ വളരെ ഏർലി സ്റ്റേജിൽ തന്നെ അന്വേഷിക്കുവാനുമുള്ള ഒരു താല്പര്യം മാതാപിതാക്കൾക്ക് വേണം. അപ്പൊ തീർച്ചയായിട്ടും വളരെ ഗൗരവത്തോടുകൂടി നമ്മുടെ മാതാപിതാക്കൾ ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ഒരു പളുങ്കുപാത്രം പോലെ അത് നാളുകളിലേക്ക് കൈമാറാനുള്ളൊരു ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്ന തിരിച്ചറിവിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ പ്രകാശമാനമാക്കാനുള്ള ഒരു ഇടപെടൽ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്നുള്ള ഒരു വലിയ പ്രതീക്ഷയും താല്പര്യവും ആഗ്രഹവും പങ്കുവെച്ചുകൊണ്ട് കുട്ടിക്കാലത്തിന്റെ ഈ ലക്കം പൂർണ്ണമാവുകയാണ്. നന്ദി, നല്ല നമസ്കാരം.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. To the producer, Kuttikkalam, Divine Vision, Muringoor, Chalakudy, pincode 680309. Mail at goodnesstv.tv. Phone 04802700893.
കുട്ടിക്കാലം കുട്ടിക്കാലം കുട്ടിക്കാലം.